ഈ ഒരു നവരാത്രി കാലത്ത് നമുക്ക് ദേവിയുടെ നാമങ്ങൾ അത് അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഗുണം കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു നാമങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇനി എല്ലാം എല്ലാ നാമങ്ങളും കുറച്ച് കട്ടിയുള്ള നാമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ എല്ലാ കുറേ നാമങ്ങൾ അർത്ഥം കുറച്ച് കട്ടിയുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ അത് മനസ്സിലാക്കുക. പിന്നെ അത് ചൊല്ലുമ്പോൾ ഒരു ലയത്തോടു കൂടി ചൊല്ലുകയാണെങ്കിൽ ആ അർത്ഥം മനസ്സിലാക്കി ആ ഒരു ലയത്തോടു കൂടി ചൊല്ലുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ അതിൻ്റെ ഗുണം ലഭിക്കും. അപ്പോൾ ഈ ഒരു നവരാത്രി കാലത്ത് ദേവിയുടെ അനുഗ്രഹങ്ങൾ എല്ലാ ഗൃഹങ്ങളിലും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉള്ള ഒരു പൂജാകാലം ആശംസിക്കുന്നു. ഹരേ.